ജനഹിതങ്ങൾ അറിയാതെ, ജനഹിതങ്ങൾ അറിയാതെ, ജനഹിതങ്ങൾ അറിയാതെ, ജനമനസ്സ് കാണാതെ, ജനമനസ്സ് കാണാതെ, ജനമനസ്സ് കാണാതെ, ജനമനസ്സ് കാണാതെ നടപ്പിലാക്കിയ നിയമങ്ങൾ, നടപ്പിലാക്കിയ നിയമങ്ങൾ, നടപ്പിലാക്കിയ നിയമങ്ങൾ, നടപ്പിലാക്കിയ നിയമങ്ങൾ കടലിലെറിയും കട്ടായം, കടലിലെറിയും കട്ടായം, കടലിലെറിയും കട്ടായം, കടലിലെറിയും കട്ടായം. കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ. കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം. കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ. കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം. വഖഫ് എന്നൊരു നീരാളിക്ക്, വഖഫ് എന്നൊരു നീരാളിക്ക്, പല്ലും നഖവും കൊടുത്തിട്ട്, പല്ലും നഖവും കൊടുത്തിട്ട്, പല്ലും നഖവും കൊടുത്തിട്ട്, പല്ലും നഖവും കൊടുത്തിട്ട്, വഖഫ് എന്നൊരു നീരാളിക്ക്, വഖഫ് എന്നൊരു നീരാളിക്ക്, പല്ലും നഖവും കൊടുത്തിട്ട്, പല്ലും നഖവും കൊടുത്തിട്ട്, ഇനിയും കിടന്ന് കുരക്കണ്ട, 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 ഇനിയും കിടന്ന് കുരക്കണ്ട. പല്ലും നഖവും ഉയർത്തണ്ട, പല്ലും നഖവും ഉയർത്തണ്ട, പല്ലും നഖവും ഉയർത്തണ്ട, പല്ലും നഖവും ഉയർത്തണ്ട. കിട്ടിയ കാശ് നക്കിക്കോ, കിട്ടിയ കാശ് നക്കിക്കോ, കിട്ടിയ കാശ് നക്കിക്കോ, കിട്ടിയ കാശ് നക്കിക്കോ. ഓസിന് കിട്ടിയത് ചാമ്പിക്കോ, ഓസിന് കിട്ടിയത് ചാമ്പിക്കോ, ഓസിന് കിട്ടിയത് ചാമ്പിക്കോ. ഞങ്ങളുടെ നേരെ പൊങ്ങണ്ട, ഞങ്ങളുടെ നേരെ പൊങ്ങണ്ട, ഞങ്ങളുടെ നേരെ പൊക്കണ്ട, ഞങ്ങളുടെ നേരെ പൊങ്ങണ്ട, ഞങ്ങളുടെ നേരെ കുരക്കണ്ട, ഞങ്ങളുടെ നേരെ കുരക്കണ്ട, ഞങ്ങളുടെ നേരെ കുരക്കണ്ട. പല്ലും നഖവും ഉയർത്തണ്ട, പല്ലും നഖവും ഉയർത്തണ്ട, പല്ലും നഖവും ഉയർത്തണ്ട, പല്ലും നഖവും ഉയർത്തണ്ട. പറിച്ചു കളയും കട്ടായം, പറിച്ചു കളയും കട്ടായം, കൊടി
MUNAMBAM സമരസമിതിയുടെ നേതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊടിക്കുന്നിൽ സുരേഷിനെതിരെയും അതോടൊപ്പം തന്നെ WAQF BOARD ചെയർമാൻ സക്കീറിനെതിരെയും ഈ ഒരു സമരം നയിക്കുന്നതിന് പിന്നിൽ?
കിടന്ന് കുരക്കണ്ട,
ഈ നാട് സംരക്ഷിക്കേണ്ട ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ രാജ്യം ഈ വഖഫ് നിയമത്താൽ കണ്ണീര് അണിയുമ്പോൾ ഇവര് ഈ നിയമം കൊണ്ടുവന്നാൽ ഇതിനെ പല്ലും നഖം വെച്ച് ഇതിനെ എതിർക്കുമെന്നെല്ലാം പറയാൻ നേരത്ത് ഞങ്ങൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
പല്ലും നഖവും ഉയർത്തണ്ട,
വഖഫ് വഖഫ് ബോർഡിന്റെ ചെയർമാൻ സക്കീർ പറഞ്ഞത് വളരെ മോശമായി പോയി. ഈ വഖഫ് ഭൂമിയാണ് ഇവിടെയുള്ള ആൾക്കാരെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് വളരെ മോശമായി. ഞങ്ങൾ ഇത്ര നാൾ അനങ്ങാണ്ടിരുന്നത് മുഖ്യമന്ത്രിയുടെ ഉറപ്പിലാണ്. മുഖ്യമന്ത്രി ഞങ്ങളോട് നിങ്ങൾ സമരമൊന്നും കട്ടിയാക്കണ്ട, ലളിതമായിട്ട് പോട്ടെ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇത്ര അടങ്ങിയിരുന്നത്. സക്കീർ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അതുകൂടാണ്ട് ഈ നമ്മുടെ എം പി അദ്ദേഹം പല്ലും നഖം ഉപയോഗിച്ച് എതിർക്കുന്നത് നമ്മുടെ രാജ്യദ്രോഹ കുറ്റത്തിനാണ് അയാളെയൊക്കെ അകത്താക്കേണ്ടത്. വളരെ മോശമായിട്ടാണ് അതിൻ്റെ പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷും ഈ ഒരു വഖഫ് അമെൻഡ്മെന്റിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർ, അതിനാൽ തന്നെയാണ് അവർ ഈ ഒരു സമരത്തിന് സമരവുമായി മുന്നോട്ട് പോകുന്നതും ഇന്നത്തെ ഒരു വലിയൊരു പ്രതിഷേധ ജാഥ തന്നെ നടത്തുന്നതും. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ വാക്കുകൾ വളരെ നിങ്ങളെ വളരെ വേദനിപ്പിച്ചു അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇവിടുത്തെ താമസക്കാർക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാനും റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിനും കേരളത്തിന്റെ പ്രതിനിധികളായി, ഞങ്ങളുടെ പ്രതിനിധികളായി പ്രവർത്തിക്കേണ്ട ഇവിടുത്തെ എം പിയുടെ പ്രമുഖനായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം പല്ലും നഖവും ഉപയോഗിച്ച് ഈ വഖഫ് ഭേദഗതിയെ എണി എഴു എതിർക്കുമെന്ന് പറഞ്ഞാൽ അത് ഈ തീരപ്രദേശത്തെ ജനങ്ങളോടും കേരള മനസാക്ഷിയുള്ള ജനങ്ങളോടും കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ശക്തിയുക്തം ഞങ്ങൾ പ്രതികരിക്കുന്നു.
ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടായാലും MUNAMBAM ജനതയുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വളരെ ന്യായമാണ്. അത് പൊതുസമൂഹവും നേതാക്കന്മാരും തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എല്ലാ പാർട്ടിയിൽ നിന്നുള്ളൊരു പിന്തുണ നിങ്ങളുടെ ഈ ഒരു സമരമുഖത്ത് കഴിഞ്ഞ നൂറ്റി ഇരുപത്തി ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ വന്ന് നൽകിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് അത് ഈ ഒരു മുനമ്പി ഈ ഒരു MUNAMBAM വിഷയം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഈ എം പി ഇങ്ങനെ കോൺഗ്രസിന്റെ എം പി ഇങ്ങനെ പറയാനുണ്ടായ കാരണം?
അത് ജനദ്രോഹപരമായിട്ടുള്ള അമെൻമെന്റുകൾ, ഭേദഗതികൾ അത് നീക്കം ചെയ്യേണ്ടതാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ നിക്ഷിപ്ത താല്പര്യവും അതേപോലെ തന്നെ സമൂഹത്തിലെ നീതി നിഷേധിക്കുക അല്ലെങ്കിൽ നീതി ഉന്മൂലനം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ചില വ്യക്തികളുടെ താല്പര്യങ്ങളും അതേപോലെ വോട്ട് രാഷ്ട്രീയവുമാണ് നമ്മിവിടെ മനസ്സിലാക്കുന്നത്. ആ വോട്ട് രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് എല്ലാ മനുഷ്യർക്കും നീതിയും സമത്വവും ലഭിക്കുമ്പോഴാണ് ശരിയായ ജനാധിപത്യം ഉടലെടുക്കുന്നത്. ആ ശരിയായ ജനാധിപത്യം ഇല്ലാത്തൊരവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ MUNAMBAM ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. സർക്കാർ വളരെയധികം ഇതായിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ വളരെ അനുഭവപൂർവ്വം തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞു വന്നതാണ് ജുഡീഷ്യൽ കമ്മീഷൻ. പക്ഷെ നിലവിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഇതെല്ലാം ബൂർഷകളുടെ കണ്ടുപിടുത്തങ്ങളാണ്. കാരണം സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായ ഞങ്ങളെ സംരക്ഷിക്കുന്നതിന്, ഞങ്ങൾക്ക് ഇപ്രകാരത്തിലുള്ള ഫണ്ടുകൾ ഒഴുക്കുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഫണ്ട് ഉണ്ട്, കാരണം ഒരിക്കൽ പണം കൊടുത്ത് ഞങ്ങൾ ഈ ഭൂമി വാങ്ങിച്ചതാണ്. അതിനുശേഷം നിയമനിർമ്മാണത്തെയും ജുഡീഷ്യറിയെയുമെല്ലാം വിലക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഓരോ വരേണ്യവർഗം ഇവിടെ ഉടലെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം ഇത് കോടതിയിൽ കൃത്യമായ രീതിയിൽ ജഡ്ജ്മെന്റ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജഡ്ജി ഹാജരായി വിധി പറയേണ്ട സമയത്ത് ആ ജഡ്ജികൾ മാറിപ്പോകുന്ന ഒരു സാഹചര്യം കാണുകയാണ്. ഇത് ഞങ്ങൾക്ക് നീതി നിഷേധമാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ഇന്നത്തെ ഈ ഒരു സമര പരിപാടി എങ്ങനെയായിരിക്കും?
ഈ സമരപരിപാടി ഞങ്ങളിവിടുന്ന് ഒരു പള്ളിയിൽ നിന്നും ഒരു അമ്പലത്തിലേക്ക് ഞങ്ങൾ ധർണയായി, പദയാത്രയായി, പ്രകടനമായി പോയി അവിടെ നിന്ന് അവിടെ അവിടെ ശാന്തി ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തരുന്ന ദീപശിഖ, ആ ദീപശിഖ ഞങ്ങൾ പ്രകടനമായിട്ട് പന്തംകൊളുത്തി പ്രകടനമായിട്ട് ഞങ്ങൾ മാറുകയാണ്. അവിടെ എല്ലാ സമുദായിക നേതാക്കന്മാരുമുണ്ട്. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന വോട്ട് രാഷ്ട്രീയമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ എല്ലാ സമുദായങ്ങളും ഒന്നിച്ചു ചേർന്ന്, അതായത് ഇരകളാകുന്ന മുസ്ലിം സമുദായത്തിലെ ഒരു വലിയ വിഭാഗമുണ്ട്. ആ വലിയ മുസ്ലിം സമുദായത്തിലെ വിഭാഗങ്ങളും അതേപോലെ ഹൈന്ദവ സമുദായത്തിലെയും ക്രിസ്ത്യൻ സമുദായത്തിലെയും എല്ലാ സമുദായത്തിലെയും ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് കേരളം കാണാൻ പോകുന്ന നീതിക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു സമരമുഖമായി ഇത് മാറും.